നമ്മൾ ഈ പിൻട്രസ്റ്റിലും കാർട്ടൂണിലും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള കുറച്ച് കാർട്ടൂൺ കഥാപാത്രങ്ങൾ നമ്മുടെ കേക്കിലും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഈ ഒരു ടൈപ്പ് കേക്കുകളൊക്കെ മിക്കവാറും ഞാൻ റെഫറൻസായിട്ട് നോക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ആരും അങ്ങനെ നമുക്ക് ഈ ഒരു കേക്ക് ചെയ്തു തരാമോ എന്ന് ചോദിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാനതുകൊണ്ട് അങ്ങനെ ഇതൊന്നും എടുക്കാറുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാട്ടോ അഭിഷേക് എനിക്ക് കേക്കിന് ഓർഡർ തരുന്നത്. അപ്പം ജസ്റ്റ് ഒരു എന്താ പറയുക, എനിക്ക് കണ്ടപ്പോൾ ക്യൂട്ടായിട്ട് തോന്നി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ആ ഒരു റെഫറൻസ് പിക്ചർ വെച്ചിട്ടാട്ടോ ഞാൻ ഈ ഒരു കേക്ക് ചെയ്തത്. ഏകദേശം എനിക്ക് തന്ന മോഡലനുസരിച്ച് തന്നെ അതേപോലെയൊക്കെ ഏകദേശം എനിക്ക് ചെയ്യാൻ പറ്റി എന്ന് തോന്നുന്നു. അപ്പം ഈ കേക്ക് എന്ന് പറയുന്നത് ½ kg black forest കേക്കായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ഞാൻ നമ്മുടെ സ്ക്യൂർ വെച്ചിട്ട് അതിൻ്റെ ഒരു ബേസിക് പടം ഞാൻ നമ്മുടെ കേക്കിൻ്റെ ടോപ്പിലോട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വരച്ചു കൊടുത്ത ടൈമിലൊക്കെ എനിക്ക് ഒന്ന് രണ്ട് തെറ്റുകളൊക്കെ പറ്റി. ഞാൻ എപ്പം നമ്മുടെ കേക്കിൽ ഇങ്ങനെ പടങ്ങളൊക്കെ വരയ്ക്കാനുണ്ടെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്യൂർ വെച്ചിട്ടാട്ടോ വരച്ചു കൊടുക്കാറ്. അപ്പോൾ ആദ്യമൊക്കെ വരയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തെറ്റും. പിന്നീട് രണ്ടാമതും മൂന്നാമതും ഒക്കെ വരയ്ക്കേണ്ട അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആദ്യം വരച്ചത് ഒന്ന് രണ്ട് മിസ്റ്റേക്കുകളൊക്കെ പറ്റി. പിന്നീട് അത് വീണ്ടും മായ്ച്ചു, വീണ്ടും ഒന്നുകൂടെ വരച്ചു, പിന്നെയും അവിടെ ഇവിടെയൊക്കെ തെറ്റ് വന്നപ്പോൾ വീണ്ടും ഒന്നുകൂടെ മായ്ച്ചു. അങ്ങനെയൊക്കെ ഒരു മൂന്നാല് തവണ മായ്ക്കുകയും വരയ്ക്കുകയൊക്കെ ചെയ്തു. ക്രീം നല്ല സ്റ്റിഫായതുകൊണ്ട് എന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ നമ്മൾ ക്രീമൊക്കെ വീണ്ടും ചെയ്യേണ്ടി വന്നേനെ. പക്ഷേ ഇത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ക്രീമിന് ഒരുപാട് ഹാർഡല്ലായിരുന്നു, എന്നാലൊരു കുഴപ്പമില്ലാത്തൊരു പരുവായതുകൊണ്ട് എനിക്കിത് കുഴപ്പമില്ലാത്ത രീതിയിൽ അതിൻ്റെ ടോപ്പിൽ വരച്ചെടുക്കാൻ പറ്റി. അങ്ങനെ കേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഫിനിഷ് ചെയ്തപ്പോഴത്തേന് നമ്മുടെ ആ ഒരു നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ ഒരു റെഫറൻസ് ബുക്കിൽ കണ്ടതുപോലെ ഏകദേശം കണ്ടതുപോലെ തന്നെ എനിക്കിതിൽ കംപ്ലീറ്റ് ചെയ്യാനും പറ്റി. ആദ്യം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അനിയൻ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങ് വരച്ചു കേട്ടോ. അങ്ങനെ ഏകദേശം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ടാണ് ഞാനത് ഫുള്ള് കവർ ചെയ്തെടുത്തത്. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഏകദേശം നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും എങ്ങനെയാണ് ചെയ്തെടുത്തതെന്നുള്ളത്. ഗനാഷ് കൊണ്ട് വരച്ചുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗനാഷ് കുറച്ച് ഹാർഡായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൽ വരയ്ക്കുന്ന ടൈമിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഹാർഡായിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഹാർഡാക്കിയിട്ടായിരുന്നു എടുത്തത്. അത് ജസ്റ്റ് നമ്മുടെ കയ്യിലെ ചൂടുകൊണ്ട് തന്നെ അത് മെൽറ്റാവും. അപ്പോൾ ആ മെൽറ്റാവുന്നത് വെച്ചിട്ട് നമുക്ക് വരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. പക്ഷേ അത് എത്ര ശ്രമിച്ചിട്ടും അത് ഒരു കുറച്ച് ഹാർഡായിരുന്നു സംഭവം. അപ്പോൾ അതുകൊണ്ട് വരയ്ക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ താഴെയായിട്ട് നമ്മളൊരു ഓറഞ്ച് ഷെയ്ഡും കൂടെ നമ്മുടെ റെഫറൻസ് പിക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പം അത് നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് തന്നെ ലൈറ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ അത് ഫ്ലോപ്പായിപ്പോയി. പിന്നീട് നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് വെച്ചിട്ട് ജസ്റ്റ് ടൈഗറിൻ്റെ എസൻസിൽ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എസൻസ് വെച്ചിട്ടാട്ടോ ഞാനത് ഫിനിഷ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.